പ്രണയിച്ച് വിവാഹം ചെയ്ത ഭർത്താവിനെ സ്വന്തം ബെഡ്റൂമിൽ വെച്ച് മറ്റൊരു യുവതിയുമായി കാണേണ്ടി വരുന്ന ഒരു ഭാര്യയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ വിഷയത്തിലെ കേരള പോലീസിന്റെ ഇൻവോൾവ്മെന്റ് ആണ് ഈ വിഷയത്തെ ഇത്ര അധികം വൈറലാക്കി മാറ്റിയിട്ടുള്ളത്. എന്താണ് കേരള പോലീസിന്റെ ഇൻവോൾവ്മെന്റ് എന്നല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ ഭർത്താവ് സബ് ഇൻസ്പെക്ടറാണ്. അയാളുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീയും ഒരു എസ് ഐ ആണ്. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരുടെയൊക്കെ സ്വാധീനം മൂലം പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിക്ക് നീതി ലഭിക്കാൻ വൈകിക്കൊണ്ടിരിക്കുകയാണ്. സംഭവത്തിന്റെ ഒരു ഏകദേശം ചിത്രം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. കൊല്ലത്താണ് സംഭവം നടക്കുന്നത്. നിലവിലെ വർക്കല സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള abhishek പരാതിക്കാരിയുടെ ഭർത്താവ് എന്ന് പറയുന്നത്. പരാതിക്കാരുടെയും അഭിഷേകിന്റെയും വിവാഹം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലാണ്. പ്രണയ വിവാഹമായിരുന്നു. പക്ഷെ വലിയൊരു തുക സ്ത്രീധനം ചോദിച്ച് വാങ്ങിയാണ് abhishek ഈ വിവാഹത്തിന് തയ്യാറാവുന്നത്. അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് abhishek ഒരു കോൺസ്റ്റബിൾ ആയിരുന്നു. പിന്നീടാണ് എസ് ഐ ആവുന്നത്. എസ് ഐയുടെ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ചാണ് ഇപ്പൊ അവിഹിത ബന്ധം ആരോപിക്കപ്പെടുന്ന asha എന്ന് പറയുന്ന സ്ത്രീയുമായി abhishek അടുപ്പത്തിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പരാതിക്കാരി തന്നെ ഭർത്താവിന്റെ അവിഹിത ബന്ധം കണ്ടുപിടിക്കുന്നത്. അതിനെക്കുറിച്ച് അവർ പറയുന്നത് കേട്ടോക്ക്.
ഈ പ്രണയിച്ച് വിവാഹം കഴിച്ചു തന്നെ സംശയത്തിന്റെ രീതി എനിക്കില്ലായിരുന്നു. അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, ബാച്ച്മേറ്റ്സ് അല്ലേ, അപ്പോൾ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ വട്ടിയൂർക്കാവിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എന്നെയും ഏട്ടൻ്റെ അച്ഛനെയും അമ്മയും അനിയനെയും കൂടെ വട്ടിയൂർക്കാവിൻ്റെ അടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. പെട്ടെന്നൊരു ദിവസം പറഞ്ഞു, പൊക്കോ സാരമില്ല, ഞങ്ങൾ വീട് വെക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വാടക കൊടുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരെയും കൊണ്ടാക്കി. പക്ഷേ ഏട്ടൻ വീട് വെക്കേറ്റ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ആറ്റിങ്ങ വരെ വന്നിട്ട്, ആറ്റിങ്ങലായിരുന്നു അന്ന് asha എസ് I work ചെയ്തിരുന്നത്, ആറ്റിങ്ങ വരെ വന്നിട്ട് തിരിച്ചു പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഇതുവരെ വന്നിട്ട് തിരിച്ചു പോവുക. അപ്പോൾ എന്നെ ആ സമയത്ത് എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട് കോൾ എടുക്കത്തില്ല, എത്ര വിളിച്ചില്ല. അങ്ങനെ കോൾ എടുത്തപ്പോൾ ഒരുപാട് സമയം ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വിളിച്ചപ്പോൾ കോൾ എടുത്തു. അപ്പോൾ ഈ ക്വാർട്ടേഴ്സിലായിരുന്നു എന്നുള്ള രീതി എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വന്നിട്ട്, അപ്പം സ്വാഭാവികമായിട്ടും അവിടം വരെ വന്നു പോകുമല്ലോ, അപ്പോൾ അപ്പോഴും ഡൗട്ട് ഉണ്ടായില്ല. ഇതുപോലെ വന്നിട്ട് തിരിച്ചു പോയ കാര്യം ഞാൻ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു വന്നിട്ട് പോയാൽ മതി നീ എന്ന് പറഞ്ഞിട്ട് അമ്മ അമ്മമാരത്ത് എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പക്ഷേ പിന്നീട് ഇതങ്ങോട്ട് അകൽച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പെട്ടെന്ന് ഇത്രയും ക്ലോസ് ആയി ഇന്റിമേറ്റ് ആയിരുന്ന ഒരാളുടെ അടുത്ത് നിന്ന് ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ വിളിക്കുന്നത് കുറവായി, ഞാൻ എപ്പോൾ വിളിച്ചാലും പിന്നെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങ് കട്ട് ചെയ്യുമോ. അങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ കുഞ്ഞിനെ അമ്മമാരത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കുഞ്ഞിനെ വേളമാനൂരുള്ള അച്ഛൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അവരുടെ അടുത്ത് പറയാതെ ഞാൻ വട്ടിയൂർക്കായി പോയി. അത്രയും ദൂരം എന്നെ വിടത്തില്ലായിരുന്നു അവർ. എന്നിട്ട് ഞാൻ പറയാതെ ബസ്സിൽ പോയി ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ, വാടക വീട്ടിലോട്ട്. അവിടെ ചെന്ന് എനിക്ക് അവരെ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് കണ്ടത്. ഞാൻ ഒരുമിച്ച് കണ്ടു മീൻസ് യൂണിഫോമിലല്ലായിരുന്നു, സിവിൽ ഡ്രസ്സിൽ. അതായത് ആ സ്ത്രീ അവിടെ താമസിക്കുന്നുണ്ട് എന്ന് തോന്നത്തക്ക രീതിയിലാണ് എനിക്ക് അവിടെ കാണാൻ പറ്റിയത്. അവിടെ വെച്ച് ഏട്ടനും ഞാനും തമ്മിൽ വഴക്കായി, നീ എന്തിനു വന്നു, ഞങ്ങളവിടെ കണ്ട കാര്യം പറയരുത്, ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, ആശയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ അന്ന് asha ഒന്നും സംസാരിച്ചില്ല. asha വേറെ പെട്ടെന്ന് എന്നെ കണ്ട ഷോക്കിലായിരിക്കണം, ഒന്നും സംസാരിക്കുക ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ തിരിച്ച് ഏട്ടൻ്റെ അമ്മയടുത്താണ് വരുന്നത്. ഏട്ടൻ്റെ അമ്മയടുത്ത് വന്നിട്ട് കാര്യം പറഞ്ഞു, അമ്മ ഞാൻ അവിടെ വെച്ച് വരെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്ത് പറയുന്ന, മോളെ ഇത് നീ ആരുടെ പറയരുത്, അവൻ കുടിക്കും ഒരുപാട്, ഇപ്പോൾ കുടിച്ചിട്ട് വന്നിട്ട് നിന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് നീ ഇത് ആരുടെ പറയാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് എന്നെ വിലക്കായിരുന്നു.
ഓക്കെ, ഇങ്ങനെയാണ് സംഭവങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. ഫാമിലിയുമായി വാടക വീട്ടിൽ താമസിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്നൊരു ദിവസം abhishek എന്താക്കി, അവരെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കുന്നു. പിന്നീട് ഭാര്യ മക്കളുമായി ബന്ധം കുറയുന്നു, വീട്ടിലേക്ക് വരാതാവുന്നു. അങ്ങനെ സംശയം തോന്നി ഭർത്താവിനെ കാണാൻ വേണ്ടി തിരിച്ച് വാടക വീട്ടിലേക്ക് തന്നെ പോയപ്പോഴാണ് അവിടെ ആശയുടെ കൂടെ താമസിക്കുന്ന അഭിഷേകിനെ ഇവർ കാണുന്നത്. കുടുംബത്തെ പറഞ്ഞയച്ചിട്ട് ആശയും മൊത്തം abhishek താമസിക്കുകയാണെന്ന് അർത്ഥം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം തെളിവുകൾ ഉണ്ടാകുമെന്ന് കണ്ടറിയുക തന്നെ വേണം.
ഡിജിറ്റൽ തെളിവുകളായിരിക്കും മിക്കവാറും ഈ കേസിൽ വഴിത്തിരിവാകാൻ പോകുന്നത്. അതായത് ആശയും അഭിഷേകും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ, വാട്സപ്പ് ചാറ്റുകൾ. പിന്നെ അന്ന് പരാതിക്കാർ ആശയും അഭിഷേകിനെയും ഒരുമിച്ച് കാണുമ്പോൾ അവർ യൂണിഫോമിലായിരുന്നില്ല എന്നാണ് പറയുന്നത്. സോ അന്ന് അവർ ലീവ് എടുത്തതാണെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ലീവ് എടുത്തതാണ് എങ്കിൽ പരാതിക്കാർ ഇവരെ കണ്ട ദിവസവും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ലീവ് എടുത്ത ദിവസവും ഒന്നാണ് എങ്കിൽ അതും ഒരു തെളിവായി കണക്കാക്കാമെന്ന് തോന്നുന്നു. എന്തായാലും തെളിഞ്ഞു കഴിഞ്ഞാൽ അഭിഷേകിനെ തൊപ്പി തെറിക്കാനുള്ള വകുപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വാധീനം ഉപയോഗിച്ച് ഈ കേസ് ഇത്രയും കാലം എങ്ങും എത്താതാക്കിയത്. കഴിഞ്ഞില്ല, വാടക വീട്ടിൽ വെച്ച് ഇവരെ കണ്ട് അവിടെ വഴക്കൊക്കെ നടന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ഒരു ദിവസം അഭിഷേകും ആശയും കൂടി പരാതിക്കാരിയും അഭിഷേകിന്റെ അമ്മയും എല്ലാം ഒരുമിച്ച് താമസിക്കുന്ന ഇവരുടെ വീട്ടിലേക്ക് ഇങ്ങ് കയറി വന്നു. അതിനെക്കുറിച്ച് പരാതിക്കാരി പറയുന്നത് കേട്ടോക്കാം.
ആശയം കൂട്ടി ഏട്ടൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും വിഷയങ്ങളായിട്ടും ഒരാളെ കൊണ്ട് വരുന്നു കണ്ടത് ആ ഒരു ഷോക്കിൽ ഞാനിങ്ങനെ ഒന്നും ചെയ്യാൻ വയ്യാതെ നിൽക്കുകയായിരുന്നു. അങ്ങനെ അമ്മ വന്നിട്ട് പറഞ്ഞു വീട്ടിൽ വന്നതല്ലേ കയറി വന്നും പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഫുഡ് ചൂടാക്ക്, വൈകുന്നേരം വന്നേ ഫുഡ് എടുത്ത് വെക്കണം, ചൂടാക്ക് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഫുഡ് ചൂടാക്കി വന്നപ്പോൾ അവരെ കണ്ടില്ല. അപ്പം ഡൈനിങ് റൂമിൽ നിന്ന് ബെഡ്റൂം കാണാൻ പറ്റും. അത് നോക്കിയപ്പോൾ അവർ രണ്ടും അതിനകത്തുണ്ട് ഒരു ഉള്ള രീതിയിലാണ് ഫീൽ ചെയ്തത്. കയറി ചെന്നപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു അവരവിടെ അവരുടെ അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാനത് കണ്ടിട്ട് അവർ പെട്ടെന്ന് മാറിയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ആശി ആശിച്ചിയുടെ കാലിലാണ് പിടിച്ചത്. എന്നെ കാട്ടി പത്ത് വയസ്സ് മൂത്ത സ്ത്രീ അത്. അപ്പൊ അവരുടെ കാലിൽ ചെന്ന് പിടിച്ചു, ചേച്ചി എന്റെ ജീവിതം നശിപ്പിക്കരുത്, എന്റെ ഏട്ടനെ എനിക്ക് തിരിച്ചു തരണം, ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കരുത് ചേച്ചി എന്ന് പറഞ്ഞ് കാലിൽ പിടിച്ചാ ഞാൻ
എന്താ കഥ? സ്വന്തം വീട്ടിലെ ബെഡ്റൂമിൽ വെച്ച് ഭർത്താവും കാമുകിയും കൂടി വഴിവിട്ട ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണേണ്ടി വരിക എന്ന് പറഞ്ഞു എന്താ അവസ്ഥ? ആ സമയത്ത് അവരുടെ കാലിൽ പിടിച്ച് കരയുകയല്ല വേണ്ടിയിരുന്നത്, കാലിൽ പിടിച്ച് ഭിത്തിയിൽ അടിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നാലും ഞാനതല്ല ആലോചിക്കുന്നത്, വീട്ടിൽ കയറി വന്ന് സ്വന്തം ഭാര്യയുടെയും അമ്മയുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ കാണിക്കാൻ മാത്രമുള്ള ധൈര്യം അഭിഷേകിന് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നും ഇല്ല എന്ന് തെളിയിക്കാനല്ല എല്ലാവരും ശ്രമിക്കുക. ഒരു ഭാര്യയ്ക്ക് കാണാൻ കഴിയാത്ത സാഹചര്യത്തിൽ അഭിഷേകിനെയും ആശയും കണ്ടു എന്നുള്ളതാണല്ലോ ഇവിടെ പരാതിക്കാരി പറയുന്നത്. അങ്ങനെ ആവുമ്പോൾ അവർ കിസ് ചെയ്യുന്നത്, കെട്ടിപ്പിടിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും കണ്ടതാവുമെന്ന് വിചാരിക്കുന്നു. ഭാര്യ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ abhishek ഇത് എങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ അവർക്ക് വേറെ വഴി ഉണ്ടായിരുന്നല്ലോ. വാടക വീടും സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ. മേ ബി ഭാര്യ വാടക വീട്ടിൽ വെച്ച് ഇവർ രണ്ടുപേരും പൊക്കിയതല്ലേ, അതിന്റെ പ്രതികാരമായി വന്നതാവും. ഭാര്യയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നീ ആരോട് പറഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊരു ഭയം അവളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതായിരിക്കണം ലക്ഷ്യം. എന്തായാലും ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അന്ന് വീട്ടിൽ വെച്ച് asha തന്നെ മർദ്ദിച്ചു എന്ന് പരാതിക്കാരി പറയുന്നു. നമ്മൾ തരാം അന്ന് കേട്ടോക്കാം.
തിരിച്ചു തരണം, ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കരുത് ചേച്ചി എന്ന് പറഞ്ഞ് കാലിൽ പിടിച്ചാ ഞാൻ കരഞ്ഞു. അപ്പൊ കാല് അവര് കാല് തട്ടി എറിഞ്ഞിട്ട് പറഞ്ഞു, കാലിൽ അങ്ങനെ എന്നെ തട്ടി തറയിലോട്ടായിട്ടെ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഒരു പരിഹസിച്ച് ചിരിക്കുമായിരുന്നു. നീ നീ എന്തോ ചെയ്യാൻ പറ്റുമെന്നുള്ള മട്ടിൽ എന്നെ നോക്കി ചിരിക്കുക പരിഹസിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് അച്ഛൻ്റെ അടുത്ത് പറയണം ഈ കാര്യം, വേറെ ആരുടെ പറഞ്ഞാൽ എന്നെ അംഗീകരിക്കത്തില്ല, ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നായിരിക്കും പറയുക. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ എടുക്കാൻ പോയപ്പോൾ എന്നെ അവിടെ തടഞ്ഞു നിർത്തുമായിരുന്നു asha. asha അവിടെ തടഞ്ഞു നിർത്തി എന്റെ കയ്യിൽ ഇറുക്കി പിടിച്ചിട്ട് പറഞ്ഞു നീ പറയൂടെന്ന് ചോദിച്ചു. എന്നിട്ട് അതിനുശേഷം എന്റെ കഴുത്തിനെ പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് നിർത്തി പൊക്കി എന്നെ, നല്ല ഹൈറ്റ് ഉണ്ട് ആശയ്ക്ക്, അവനെ ചേർത്ത് നിർത്തിയിട്ട് എന്റെ കവളത്തടിച്ചു. കവളത്തടിച്ചിട്ട് പറഞ്ഞു നിന്നെ കൊന്നുകളയും, നീ ഇതാരെടുത്തേലും പറഞ്ഞാൽ നിന്നെ കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞു. കൊന്ന് കെട്ടിത്തൂക്കി അത് ആത്മഹത്യയാക്കാൻ ഞങ്ങൾക്കറിയാം. എന്റെ ഭർത്താവ് എസ് I, എന്റെ ഭർത്താവ് ഇതുപോലെ ഒരു കേസിൽ എന്തോ കൊലക്കേസിൽ അകത്ത് പോകാൻ ചാൻസ് ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് അഭിഷേകനെ വേണം, ഞാൻ വേണമെങ്കിൽ വേറെ കല്യാണം കഴിച്ചോ അല്ലെങ്കിൽ വല്ല വേശ്യാവൃത്തിക്കും പോയി ജീവിക്കാൻ വയ്യെങ്കിൽ അങ്ങനെ ജീവിച്ചോ എന്ന് പറഞ്ഞു.
അതും കേട്ട് സഹിക്കാൻ വയ്യാതെ എനിക്ക് കഴുത്തെല്ലാം ഇറുവിയിട്ട് അവരുടെ ഡിപ്പാർട്ട്മെന്റ് സ്വാധീനം ഉപയോഗിക്കുമെന്ന് പറഞ്ഞ എവിടെ പോയി ഞാൻ പരാതി കൊടുത്താലും അതെല്ലാം അവരുടെ ബാച്ച് മേറ്റ്സിന് അടുത്തായിരിക്കും ഇരിക്കുക, അവരുടെ ബാച്ച് മേറ്റ്സ് ആയിരിക്കും. അതുകൊണ്ട് അവരുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് എന്നെ കൊന്നുകളയെന്നാ പറഞ്ഞു. എന്നിട്ട് അവരുടെ ശക്തി, ഞാൻ മൊത്ത ശക്തി എടുത്ത് ആശയെ തള്ളി മാറ്റുക ചെയ്തത്. തള്ളി മാറ്റി എന്നിട്ട് എൻ്റെ അടുത്ത് ഒരു വക പുറത്ത് പറയരുത്.
പോലീസുകാരുടെ സ്ഥിരം പരിപാടി തന്നെയല്ലേ ഇതൊക്കെ. സത്യമെങ്കിൽ രണ്ടുപേരുടെയും തൊപ്പി തെറിപ്പിച്ച് ജയിലിടേണ്ട സമയം കഴിഞ്ഞു. യൂണിഫോമിന്റെ ബലത്തിൽ എന്ത് തോന്നിയ ദിവസവും ചെയ്യാമെന്നാണെങ്കിൽ അത് നാലായി മടക്കി അങ്ങ് വെച്ചാൽ മതി. എന്തായാലും പരാതിക്കാരുടെ സ്വന്തം വീട്ടിൽ വെച്ചാണ് asha അവരെ ഭീഷണിപ്പെടുത്തിയതും മർദ്ദിച്ചതുമെന്നാണ് പറയപ്പെടുന്നത്. abhishekിന്റെ അമ്മ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അവരിതെല്ലാം അറിഞ്ഞിരിക്കാനും കണ്ടിരിക്കാനും സാധ്യത ഉണ്ടല്ലോ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ abhishekിന്റെ അമ്മയും അനിയനുമെല്ലാം ആശയുമായിട്ടുള്ള ഈ ബന്ധത്തിൽ abhishekിന് സപ്പോർട്ടാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. അവനൊരു എസ് I അല്ലേ, ആശയും എസ് I ആണ്. അപ്പൊ നിന്നേക്കാളും അവന് ചേരുന്നത് അവൾ തന്നെയാണ് അത്ര abhishekിന്റെ വീട്ടുകാർ പറയുന്നത്. പരാതിക്കാരിക്ക് പതിനഞ്ച് വയസ്സുണ്ടായപ്പോൾ തുടങ്ങിയ പ്രണയമായിരുന്നു abhishekുമായിട്ട്. പരാതിക്കാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് abhishekുമായിട്ടുള്ള വിവാഹം സ്വന്തം വീട്ടുകാരുമായി സമ്മതിപ്പിക്കുന്നത്. അങ്ങനെ കല്യാണക്കാരും ഒക്കെ ശരിയായപ്പോൾ abhishekിനും വീട്ടുകാർക്കും വലിയൊരു തുക സ്ത്രീധനമായിട്ട് വേണം പോലും. അതിനെക്കുറിച്ച് പരാതിക്കാർ പറയുന്നത് കേട്ടോക്കാം.
എനിക്ക് കല്യാണത്തിന് നൂറ് പവനും കാറും കല്യാണത്തിന് മുന്നേ അഞ്ചു ലക്ഷം രൂപ അവർക്ക് സ്ത്രീധനമായിട്ട് വേണമെന്ന് അവർ പറഞ്ഞതിനെ തുടർന്നിട്ടാണ് അച്ഛൻ ആ പൈസ അവർക്ക് കൊടുക്കുന്നത്. അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ അവരുടെ അയത്തിലെന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ കല്യാണ ചെലവിനായിട്ടുള്ള പൈസ നേരത്തെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, അപ്പൊ അതുകൊണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ പൈസ മേടിക്കാനുണ്ടായത്. അങ്ങനെ അത്രയും നല്ലോണം നടത്തിയിട്ടും എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ ഇപ്പൊ കിട്ടും, അല്ലെങ്കിൽ എസ് ഐക്ക് കിട്ടേണ്ടത് എന്നെ പോലൊരു പെണ്ണിനെ അല്ല എന്നായിരുന്നു അവർ പറഞ്ഞിട്ടിരുന്നത്. അതിന്റെ പേരിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് എന്നെ അനിയനും അമ്മയും ഉപദ്രവിച്ചിട്ടുണ്ട്. ഫുഡ് പോലും തരാതെ ഫ്രിഡ്ജിലിരിക്കുന്ന ഫുഡ് എടുത്ത് ചൂടാക്കി കഴിക്കാൻ പോലും സമ്മതിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
സ്ത്രീധനം ചോദിച്ചു വാങ്ങുകയായിരുന്നു.
സ്ത്രീധനം ഇത് ചോദിച്ചിട്ടാണ്, അതായത് കല്യാണത്തിന് ലെറ്റർ പോലും അടിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെന്നും കാര്യങ്ങളൊന്നും. അപ്പോൾ ലെറ്റർ അടിച്ചതിന് ശേഷമാണ് വന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഒരു ചടങ്ങുണ്ട്, അഞ്ച് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് ഏട്ടനായിട്ട് ഒന്ന് ചോദിച്ചു. ഏട്ടൻ്റെ കയ്യിൽ തന്നെയാണ് അച്ഛൻ അത് ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊടുക്കുന്നത്.
ഈ എത്ര രൂപ സ്ത്രീധനമായിട്ട് കൊടുത്തു?
അഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ച് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് സാധാരണക്കാരെ ഫാമിലിയാണ്, ഒന്നുമില്ല, വീടില്ല എന്നൊക്കെ പറഞ്ഞതിനെ തുടർന്ന് അച്ഛൻ പിന്നീട് എൻ്റെ എൻ്റെ സ്വർണ്ണത്തിനകത്ത് നിന്ന് ഇരുപത്തഞ്ച് പവൻ അവരുടെ അടുത്ത് വിറ്റിട്ടുണ്ടായിരുന്നു. ബാക്കി സ്വർണ്ണം ഇതുപോലെ വിറ്റ് പോകും എന്നുള്ളതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ബാക്കി സ്വർണ്ണം അച്ഛൻ വിറ്റ് ആ അക്കൗണ്ടിൽ, എൻ്റെ കോർപ്പറേറ്റ് ബാങ്കിൻ്റെ അക്കൗണ്ടിൽ ഇടുകയും അതിനകത്ത് നിന്നാണ് പിന്നെ അതെല്ലാം എടുത്ത് വിറ്റ് ഞങ്ങൾ എൻ്റെ പേര് എൻ്റെ അച്ഛൻ എനിക്കും വീട് മേടിച്ചായിരുന്നു. അപ്പോൾ വീട് മേടിക്കുന്ന സമയത്ത് പറഞ്ഞത് ഏട്ടൻ്റെ പേരിൽ കൂടെ എഴുതണം, അല്ലെങ്കിൽ ഞങ്ങൾ വരത്തില്ല എന്നായിരുന്നു. അങ്ങനെ ഏട്ടൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ പേരിൽ എഴുതി, ഏട്ടൻ്റെ എൻ്റെയും കൂടെ പേരിൽ എഴുതുമായിരുന്നു ഉണ്ടായത്.
ഇത്രയും ഉളുപ്പില്ലാത്ത ടീം ഇഷ്ടം. പ്രണയിച്ച പെണ്ണിനെ വിവാഹം ചെയ്യാൻ സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്ന നാറികൾ. എന്നിട്ട് ഭാര്യയുടെ വീട്ടുകാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് വീട് വെച്ച് താമസിക്കുന്നു. ആ വീട്ടിലേക്ക് കാമുകിയെ കൊണ്ടുവരുന്നു, കാമുകിയെ കൊണ്ട് ഭാര്യയെ ഉപദ്രവിപ്പിക്കുന്നു. ഇജ്ജാതി ടീം, ഒന്നും പറയാനില്ല. ഇവനൊക്കെ പോലീസിൽ തുടർന്നു കഴിഞ്ഞാൽ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. പരാതിയുമായി വരുന്ന പാവങ്ങളൊക്കെ ഇവനൊക്കെ കൂടി എന്താ ചെയ്യാമെന്ന് കണ്ടറിയേണ്ടി വരും. എന്തായാലും ഈ സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പരാതിക്കാരി പറയുന്നത് മുഴുവനും സത്യമാണെങ്കിൽ പ്രാരംഭ നടപടി എന്നോണം എത്രയും പെട്ടെന്ന് ആശയും abhishekിനെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. അല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ച് അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.